നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരെയും ബാധിക്കുന്ന, എല്ലാവരും ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് കാലവർഷം വീണ്ടും ശക്തി ആർജിക്കുകയാണ്. വിവിധ മേഖലകളിൽ ഓറഞ്ച് അലേർട്ടും യെല്ലോ അലേർട്ടും ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൃത്യമായിട്ട് കാലാവസ്ഥാ വകുപ്പ് അതോടൊപ്പം തന്നെ ദുരന്ത നിവാരണ അതോറിറ്റി നൽകുന്ന മുന്നറിയിപ്പുകൾ ശ്രദ്ധിക്കുക. ഉദ്യോഗസ്ഥർ ആവശ്യപ്പെടുന്ന പക്ഷം വേണ്ട മുൻകരുതലുകൾ നമ്മളുടെ ഭാഗത്തുനിന്ന് സ്വീകരിക്കുകയും വേണം. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കേന്ദ്ര സർക്കാർ സ്ത്രീകൾക്ക് സഹായം നൽകുന്നു. പ്രധാനമന്ത്രി matru vandana yojana സ്കീമിന് കീഴിലാണ് 6000 രൂപ വരെ നമ്മളുടെ രാജ്യത്തെ അമ്മമാർക്ക് നൽകുന്നത്. ration card വ്യത്യാസമില്ലാതെ സഹായം ലഭിക്കും. സർക്കാർ ജോലികളോ അല്ലെങ്കിൽ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ഉദ്യോഗമൊന്നുമില്ലാത്ത സ്ത്രീകൾക്കാണ് ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. നിലവിൽ പ്രഗ്നൻസി കൺഫേം ചെയ്യുന്ന സമയത്ത് ഇത്തരത്തിൽ ഗർഭിണികളായവർക്ക് ലഭിക്കുന്ന സഹായമായിട്ട് 5000 രൂപ വരെയുണ്ട്. അതോടൊപ്പം തന്നെ ആദ്യത്തെ പ്രസവത്തിലോ രണ്ടാമത്തെ പ്രസവത്തിലോ പെൺകുഞ്ഞാണ് എങ്കിൽ 6000 രൂപ വരെയാണ് കേന്ദ്ര സർക്കാരിൻ്റെയും സംസ്ഥാന സർക്കാരിൻ്റെയും തുക വകയിരുത്തി ആനുകൂല്യമായിട്ട് നൽകുക. ഇതോടൊപ്പം തന്നെ പോഷകാഹാരക്കുറവ് പരിഹരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരു കിറ്റും എല്ലാ മാസങ്ങളിലും കൃത്യമായിട്ട് ഇവർക്ക് നൽകുന്നുണ്ട്. ഈ കിറ്റിൽ നിലക്കടല, ചെറുപയർ, ശർക്കര, ഗോതമ്പ് നുറുക്ക്, റാഗിപ്പുഴ തുടങ്ങിയ എല്ലാവിധ ഉൽപ്പന്നങ്ങളും ഉണ്ടാകും. ഇത് നിശ്ചിത മാസങ്ങളിൽ എല്ലാ ഗർഭിണികൾക്കും സർക്കാർ സൗജന്യമായിട്ട് വിതരണം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. പദ്ധതിയിലേക്കുള്ള രജിസ്ട്രേഷനും മറ്റ് വിശദാംശങ്ങൾക്കുമായിട്ട് നമ്മുടെ സമീപമുള്ള അംഗനവാടിയെ ബന്ധപ്പെട്ടാൽ മതിയാകും. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് നമ്മുടെ സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ ക്ഷേമ പെൻഷനുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടാണ്. സംസ്ഥാനത്ത് ഇനി മുതൽ എല്ലാ മാസവും ക്ഷേമ പെൻഷൻ്റെ വിതരണങ്ങൾ മുടങ്ങാതെ നടത്തുമെന്നാണ് സർക്കാർ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. ജൂലൈ മാസത്തെ പെൻഷൻ വിതരണവും അടുത്തയാഴ്ചയോടെ തന്നെ ആരംഭിക്കാനാണ് സാധ്യത. എന്നാൽ ഈ സാഹചര്യത്തിൽ തന്നെ പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കളുടെ മസ്റ്ററിങ് നിർബന്ധമാണ് എന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. മസ്റ്ററിങ് ചെയ്യാൻ വിട്ടുപോകുന്ന ആളുകളുടെ പെൻഷൻ താൽക്കാലികമായിട്ട് സസ്പെൻഡ് ചെയ്യും. പിന്നീട് അവർക്ക് സർക്കാർ അനുവദിക്കുന്ന പെൻഷൻ തുകയൊന്നും ലഭിക്കുന്നതല്ല. അതുമാത്രമല്ല, ഇത്തരത്തിൽ പെൻഷൻ പിന്നീട് കുടിശ്ശികയാകുന്നത് മസ്റ്ററിങ് ചെയ്തുവെങ്കിൽ പോലും നമ്മളുടെ അക്കൗണ്ടിലേക്ക് സംസ്ഥാന സർക്കാർ നൽകുന്നതല്ല, കുടിശ്ശിക വരുന്ന ആനുകൂല്യങ്ങൾ നൽകുന്നതല്ല. അതുകൊണ്ട് തന്നെയാണ് മസ്റ്ററിങ് നിർബന്ധമാണ് എന്ന് സംസ്ഥാന സർക്കാർ അറിയിച്ചിട്ടുള്ളത്. ആധാറിൻ്റെ കോപ്പിയുമായിട്ട് അക്ഷയ കേന്ദ്രങ്ങൾ വഴി മസ്റ്ററിങ് ചെയ്യുന്നതിന് വേണ്ടി സാധിക്കും. 2024 ഓഗസ്റ്റ് മാസം 24-ാം തീയതി വരെയാണ് സർക്കാർ നിലവിൽ അനുവദിച്ചിട്ടുള്ള സമയം. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, ക്ഷീരവികസന വകുപ്പിൻ്റെ വിവിധ ക്ഷേമ പദ്ധതികൾക്ക് ഇപ്പോൾ തുടക്കം കുറിച്ചു. പശുക്കളെ, അതായത് ഒരു പശു യൂണിറ്റ് അല്ലെങ്കിൽ രണ്ട് പശു യൂണിറ്റൊക്കെ സ്ഥാപിക്കുന്നതിനാവശ്യമായിട്ടുള്ള സഹായം ഉൾപ്പെടെ നൽകുന്നുണ്ട്. ഏകദേശം 60,000 രൂപയ്ക്ക് മുകളിലാണ് സംസ്ഥാന സർക്കാരിൻ്റെ അല്ലെങ്കിൽ ക്ഷീരവികസന വകുപ്പിൻ്റെ സബ്സിഡിയായിട്ട് ലഭിക്കുക. അതോടൊപ്പം തന്നെ ഷെഡ് സ്ഥാപിക്കുന്നതിനാവശ്യമായിട്ടുള്ള ധനസഹായം പരമാവധി 50,000 രൂപ വരെ ഗുണഭോക്താവിന് നൽകുന്നുണ്ട്. ബാക്കി നമ്മളുടെ ഭാഗത്തു നിന്ന്, അതായത് ഗുണഭോക്തൃ വിഹിതമായിട്ട് കണ്ടെത്തേണ്ടത് ഇവിടെ ആവശ്യമാണ്. നേർ പകുതി രൂപയോളമാണ് പശുക്കളെ വാങ്ങുന്നതിന് അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട വിവിധ ഉപകരണങ്ങൾ, യന്ത്രസാമഗ്രികൾ വാങ്ങുന്നതിന്, ഇതോടൊപ്പം തന്നെ ഷെഡ് നിർമ്മാണത്തിനൊക്കെ സഹായമായിട്ട് ലഭിക്കുന്നത്. പദ്ധതിയിലേക്ക് ക്ഷീരവികസന വകുപ്പിൻ്റെ പോർട്ടൽ വഴി ഇപ്പോൾ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി സാധിക്കും. ജൂലൈ മാസം 31-ാം തീയതിക്ക് മുൻപ് അപേക്ഷകൾ സമർപ്പിച്ചിരിക്കണം. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, ഗ്രൂപ്പുകളിലേക്ക് അറിയിപ്പെത്തിക്കുക. ഇതുപോലുള്ള ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.